Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. Ramadan നോമ്പിന് മുമ്പ് നമ്മുടെ അടുക്കളയിൽ ജോലിയൊക്കെ എളുപ്പമായി തീർക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പ്രിപ്പയർ ആയിട്ടുണ്ടാവും, എന്നാലും ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാം. എല്ലാ കറികളിലും നമ്മൾ തക്കാളി ഉപയോഗിക്കുമല്ലോ. തക്കാളി ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ദിവസവും കഴുകി അരിഞ്ഞ് വഴറ്റണ്ട. ഞാനിവിടെ കുറച്ചധികം തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. തക്കാളിയിൽ നിന്ന് വെള്ളം വന്നോളും. രണ്ടോ മൂന്നോ വിസിൽ ഒന്ന് വേവിച്ചെടുത്താൽ തക്കാളി വെന്ത് കിട്ടും. തക്കാളി നല്ലതുപോലെ വെന്ത് വന്നാൽ ഇത് ഒരു മിക്സി ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. അതുമല്ലെങ്കിൽ ഇതേപോലെ ഒരു ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അരച്ചെടുത്ത തക്കാളി ഇനി ഒന്ന് ഒരു അരിപ്പയിലിട്ട് അരിച്ചു കൂടിയെടുക്കണം. ഇതിലെ കുരുവും തൊലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്നങ്ങ് പോയി കിട്ടും. ഇനി ഇത് ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി തിളപ്പിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 30 മിനിറ്റായ. ഈ സമയത്ത് നമുക്ക് 1/4 കപ്പ് വിനാഗിരിയോ അതുമല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റും കൂടി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ഇത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതാ അടിയിൽ വെള്ളം കാണാം. ഇത് നമുക്ക് കറികളിൽ ഉപയോഗിക്കാം. ഈ തക്കാളി പേസ്റ്റ് ഇതാ ഞാനിതാ കുറച്ച് ഐസ് ബോക്സിലാക്കിയിട്ടുണ്ട്. ബാക്കി ഒരു ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഓരോ ദിവസം ഓരോ ടീസ്പൂൺ എടുത്താൽ മതിയാവും. തക്കാളി കുറച്ചധികം കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ ചെയ്തു വെച്ചാൽ മതി. ബോക്സിലാക്കി വെച്ചത് നല്ലതുപോലെ കട്ടയായി വന്നിട്ടുണ്ട്. ഇതിനൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് ഫ്രീസറിൽ വെച്ചാൽ 6 മാസത്തോളം കേടാവില്ല കേട്ടോ. അടുത്തതായി കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇഞ്ചി ആദ്യം കട്ട് ചെയ്ത് മിക്സി ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളിയും മുറിച്ച് വെച്ച പച്ചമുളകും ചേർത്ത് കൊടുത്ത് 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഓയിലും ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് പേസ്റ്റ് ആവാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ക്ലീനാക്കി ഒരു കുപ്പിയിലാക്കിയിട്ട് വെച്ചാൽ കുറേ ദിവസം കേടാവാതെ ഇരിക്കും. നമ്മൾ ബിരിയാണി വെക്കുമ്പോഴാണെങ്കിലോ മീൻ കറി വെക്കുമ്പോഴോ ഇറച്ചിക്കറി വെക്കുമ്പോഴോ ഇനിയിപ്പോൾ സമൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഫില്ലിങ്ങിലൊക്കെ ഇതിടാം. കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് തോടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം വെള്ളം തിളപ്പിച്ച് അതിലേക്കിട്ട് 2 മിനിറ്റ് മാത്രം കഴിഞ്ഞാൽ ഊറ്റിയെടുക്കാം.
ഊറ്റിയെടുത്ത ഗ്രീൻ പീസ് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അധികം കുക്കായി പോവാതെ ഇരിക്കാൻ വേണ്ടിയാണ്. മിനിറ്റ് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. അതിനുശേഷം ഒരു തുണിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് കവറിലാക്കി സൂക്ഷിക്കാം. ഇത് നമുക്ക് പച്ചക്കറി ബിരിയാണി ഉണ്ടാക്കാനോ കുറുമ ഉണ്ടാക്കാനോ അതുമല്ല സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലും ഫില്ലിംഗായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ക്യാരറ്റും ബീൻസും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് മാത്രമൊന്ന് തിളച്ച വെള്ളത്തിലിട്ട് വീണ്ടും തണുത്ത വെള്ളത്തിലേക്കിട്ട് തുടച്ചതിന് ശേഷം ഇതേപോലെ കവറിലാക്കി സൂക്ഷിക്കാം. ഇതേപോലെ സ്വീറ്റ് കോൺ നമുക്ക് ചെയ്തു വെക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞ് സിപ്ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇത് നമുക്ക് സാലഡ് ഉണ്ടാക്കുമ്പോഴും അതുമല്ല ഫില്ലിങ്ങിലൊക്കെ ഇത് ചേർക്കാം. നല്ല വില കുറഞ്ഞ നല്ലൊരു പച്ചക്കറിയാണിത്. അടുത്തതായി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് അടുക്കളയിൽ എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണല്ലോ. തേങ്ങാപ്പാലെടുക്കാനും കറികളിലൊക്കെ തേങ്ങ വേണമല്ലോ. തേങ്ങാമുറിയിനി ആവിയിലൊരു 15-20 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം. ഇതേപോലെ കത്തി കൊണ്ടൊന്ന് തട്ടിയെടുത്താൽ തന്നെ പെട്ടെന്ന് ചിരട്ടിയിൽ നിന്നും വിട്ടുകിട്ടും. ഇനി ഇത് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് കുറേശ്ശെ ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. അധികം അരഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇതേപോലെ അധികം പൊടിയാതെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനിത് നല്ല സിപ്പ് ലോക്ക് കവറിലാക്കി സൂക്ഷിക്കാം. കവറിലോ അതുമല്ല ബോക്സിലോ ആക്കി സൂക്ഷിച്ചാൽ മതി. ഇപ്പം വീട്ടിലുണ്ടായ സപ്പോട്ടയാണ്. ഇതേപോലെ ഏത് ഫ്രൂട്ടും അധികമുണ്ടെങ്കിൽ കട്ട് ചെയ്ത് സിപ്പ് ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇതേപോലെ തന്നെ പഴം ഉണ്ടെങ്കിലും ചെയ്യാം. സ്ട്രോബെറി, മാങ്ങ ഒക്കെ ഇതേപോലെ കട്ട് ചെയ്ത് ബോക്സിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഉണ്ടാക്കാനോ സ്മൂത്തി ഉണ്ടാക്കാനോ ഒക്കെ എടുക്കാമല്ലോ. അടുത്തതായി നമുക്ക് വെളുത്തുള്ളി ഉണക്കി സൂക്ഷിക്കാം. വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. വെളുത്തുള്ളി തൊലി കളയാതെയും എടുക്കാം. അതിനു മുന്നേ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇനി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഇവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഫോയിലൊക്കെ വാഴയിലയിലൊക്കെ നിരത്തി കൊടുത്താൽ മതി. ഇതിനി വെയിലിൽ നന്നായിട്ട് ഉണക്കിയെടുക്കാം. നല്ല ചൂടല്ലേ, അതുകൊണ്ട് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടിക്കോളും. ഉണങ്ങിയ വെളുത്തുള്ളിയെ മിക്സി ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം.
നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ഡബ്ബയിലാക്കി സൂക്ഷിക്കാം. കുറേ കാലം ഇത് ഉപയോഗിക്കാം. മീനിലും ചിക്കനിലും ഒക്കെ പുരട്ടി വെക്കാൻ വേണ്ടി മസാല തയ്യാറാക്കുമ്പോൾ ഇതിൽ കുറച്ചെടുത്ത് ചേർത്താൽ മതി. അടുത്തതായി മധുരമൊന്നും ചേർക്കാത്ത ഒരു ജ്യൂസ് പൗഡർ തയ്യാറാക്കി വെക്കാം. അതിനുവേണ്ടി 500 ഗ്രാം നെല്ലിക്കയും ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അര ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും പിന്നെ 3 ഏലക്കയും ചേർത്ത് ചെറുതായൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനി പൊടിച്ച് മാറ്റി വെക്കാം. ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടും നെല്ലിക്കയും ഈ പൊടിയും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഇനി ഇത് വെയിലിൽ വെച്ച് നന്നായിട്ട് ഉണക്കി കൂടിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ ഡബ്ബയിലാക്കി സൂക്ഷിക്കാം. ഇതൊന്ന് കുറേശ്ശെ എടുത്ത് മിക്സി ജാറിലിട്ട് പൊടിച്ച് വെക്കാം. പഞ്ചസാര ചേർത്തും പൊടിച്ച് വെക്കാം. പഞ്ചസാര ചേർക്കാതെയും പൊടിക്കാം. പൊടിച്ച് വെച്ചതിൽ നിന്നും അര ടീസ്പൂൺ എടുത്ത് ഗ്ലാസ്സിലേക്കിട്ട് വെള്ളമൊഴിച്ച് ആവശ്യമെങ്കിൽ പഞ്ചസാരയോ തേനോ കുതിർത്ത് വെച്ച കസ്കസോ ഒക്കെ ചേർത്ത് ഇത് കുടിക്കാം. നല്ല ഹെൽത്തിയുമാണ്. ഒരു മിനിറ്റ് കൊണ്ട് ജ്യൂസ് റെഡിയാവുകയും ചെയ്യും.